തമിഴ് ചലച്ചിത്രരംഗത്തെ ഏറ്റവും പ്രമുഖരായ നടന്മാരിലും പിന്നണി ഗായകരിൽ ഒരാളുമാണ് വിജയ് എന്നറിയപ്പെടുന്ന ജോസഫ് വിജയ് ചന്ദ്രശേഖർ. ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ട്. ദളപതി എന്നാണ് ആരാധകർ അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിക്കുന്നത്. ചലച്ചിത്ര സംവിധായകൻ എസ് എ ചന്ദ്രശേഖറിന്റെയും പിന്നണി ഗായിക ശോഭ ചന്ദ്രശേഖറിന്റെയും മകനായി ചെന്നൈയിലാണ് വിജയ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഇൽ പിതാവ് സംവിധാനം ചെയ്ത വെട്രി എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് ബാലതാരമായി അദ്ദേഹം ഏതാനും ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഇൽ നാളയ്യ തീർപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് വിജയ് നായകനായി അരങ്ങേറ്റം കുറിച്ചത്. ആദ്യകാല ചിത്രങ്ങൾ കാര്യമായി വിജയിച്ചില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഇൽ പുറത്തിറങ്ങിയ പൂവേ ഉനക്കാകെ എന്ന ചിത്രം അദ്ദേഹത്തിന് ഒരു വഴിത്തിരിവായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഇൽ കാതലുക്ക് മര്യാദൈ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. തുള്ളാത്ത മനവും തുള്ളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത്, ഖുഷി രണ്ടായിരം തുടങ്ങിയ റൊമാന്റിക് ചിത്രങ്ങളിലൂടെ വിജയ് പ്രശസ്തിയിലേക്ക് ഉയർന്നു. രണ്ടായിരം ഇന്റെ തുടക്കത്തിൽ ആക്ഷൻ സിനിമകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച അദ്ദേഹം തിരുമലൈ രണ്ടായിരത്തിമൂന്ന് എന്ന ചിത്രത്തോടെ ആക്ഷൻ ഹീറോ എന്ന ഇമേജ് നേടി. ഗില്ലി രണ്ടായിരത്തിനാല്, തിരുപ്പാച്ചി രണ്ടായിരത്തിയഞ്ച്, പോക്കിരി രണ്ടായിരത്തിയേഴ് തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തെ തമിഴ് സിനിമയിലെ മുൻനിര നായകനാക്കി മാറ്റി. തുടർന്ന് തുപ്പാക്കി രണ്ടായിരത്തി പന്ത്രണ്ട്, കത്തി രണ്ടായിരത്തി പതിനാല്, തെരി രണ്ടായിരത്തി പതിനാറ്, മെർസൽ രണ്ടായിരത്തി പതിനേഴ്, സർക്കാർ രണ്ടായിരത്തി പതിനെട്ട്, ബിഗിൽ രണ്ടായിരത്തി പത്തൊമ്പത്, മാസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തുടങ്ങിയ നിരവധി വൻ വിജയചിത്രങ്ങൾ അദ്ദേഹം നൽകി. ഈ ചിത്രങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനവും ബോക്സ് ഓഫീസ് വിജയങ്ങളും അദ്ദേഹത്തെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളാക്കി. അഭിനയത്തിനു പുറമെ ഒരു മികച്ച പിന്നണി ഗായകൻ കൂടിയാണ് വിജയ്. നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയിലെ തിരക്കിനിടയിലും സാമൂഹിക വിഷയങ്ങളിൽ താൽപ്പര്യം പ്രകടിപ്പിച്ച വിജയ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ തമിഴക വെട്രി കഴകം എന്ന പേരിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചു. സാമൂഹിക മാറ്റമാണ് തന്റെ ലക്ഷ്യമെന്നും പാർട്ടിയിലൂടെ ജനങ്ങളെ സേവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള തമിഴ് സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ആരാധകവൃന്ദമുള്ള താരമാണ് വിജയ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.